നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കളമച്ചൽ മാതൃക അംഗൻവാടിക്ക് സമീപമുള്ള, അതായത് താഴെ കാണുന്ന ഒരു ചിറയാണ്. ഈ ചിറ നീന്തൽക്കുളത്തിനായിട്ട് ബഹുമാന്യനായ മന്ത്രി വന്ന് തറക്കല്ലിട്ട് പോയ സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഗതാഗത യോഗ്യമല്ല. ഈ കാണുന്ന സാധനങ്ങളൊക്കെ താഴെയുള്ളൊരു കെട്ടിടത്തിന് നിർമ്മാണത്തിനായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇവിടെ ഇറക്കി വെച്ചതിന് ശേഷം ഇതേപോലെ ഓരോ കെട്ട് തലയ്ക്ക് ചുമന്നാണ് അവിടേക്ക് കൊണ്ടുപോകുന്നത്. ഒരാൾക്ക് അസുഖം വന്നാൽ പോലും ഇങ്ങനെ തലയ്ക്കെടുക്കേണ്ട ഒരു ഗതികേടാണ് ഈ റോഡിൽ. അപ്പോൾ അങ്കണവാടിയിലേക്കും നീന്തൽക്കുളത്തിലേക്കുമുള്ള ഈ ഒരു റോഡ് ഒന്ന് ഗതാഗത യോഗ്യം ആക്കി തരണമെന്നൊരു അപേക്ഷയുണ്ട്. അധികാരികൾ ആരെങ്കിലുമൊക്കെ ഇത് കാണുകയാണെങ്കിൽ, കാര്യം 10 വർഷത്തിന് ഏകദേശം 10 വർഷമായി അംഗൻവാടി അവിടെ സ്ഥാപിതമായിട്ട്. അപ്പോൾ അത് അവിടേക്ക് പോകുന്ന റോഡിൻ്റെ അവസ്ഥയാണത്. എൻ്റെ വണ്ടി ഇന്ന് രാവിലെ അവിടെ വളരെ പ്രശ്നമായി. അത് അവരൊക്കെ തള്ളിയാണ് ഞാൻ മുകളിലേക്ക് എടുത്തത്. അതുപോലെ തന്നെ കുട്ടികൾക്കായി കഴിക്കാൻ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അവിടെ ചരിഞ്ഞു പോകുന്നുണ്ട്. ഇതേപോലെ കെട്ടിട നിർമ്മാണത്തിനും ഒക്കെ കൊണ്ടുവരുന്ന സാധനങ്ങൾ അവിടെ വച്ചിട്ട് താഴേക്ക് തലയ്ക്ക് ചുമന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക്. അപ്പോൾ അധികാരികളാരെങ്കിലും കണ്ടാൽ ഈ റോഡൊന്ന് റെഡിയാക്കി ഗതാഗത യോഗ്യമാക്കി തരണമെന്നൊരു അപേക്ഷയുണ്ട്. അപ്പോൾ ഇത് രാഷ്ട്രീയ ഒരു എന്താണ് വിമർശനമായിട്ടൊന്നും കാണരുത്, ഒരു അപേക്ഷയായിട്ട് കണ്ട് ശരിയാക്കി തരണമെന്ന് റിക്വസ്റ്റുണ്ട്.